എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ പൊൻകുന്നം ഹൈവേക്ക് സമീപം 15 സെന്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. വാസ്തുശാസ്ത്ര വിധി പ്രകാരം എല്ലാ കണക്കുകളും യോജിപ്പിച്ചുകൊണ്ട് ഒരിക്കലും വറ്റാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുള്ള സുന്ദരമായൊരു 3 ബെഡ്റൂം വീട്. മൂന്നോ നാലോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള വിശാലമായൊരു കാർ പാർക്കിംഗ് സൗകര്യം, ഔട്ട്സൈഡിലോട്ടുള്ള ബാക്ക് ഭാഗത്തേക്കുള്ള സുന്ദരമായൊരു മുറ്റം, അവിടെ വാഴയെല്ലാം നല്ലപോലെ കൃഷി ചെയ്തിരിക്കുന്നു. സുന്ദരമായൊരു വീടാണ്. 8 സെന്റ് സ്ഥലവും ഈ വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 56 ലക്ഷം രൂപ മാത്രമാണ്. വീടിൻ്റെ ഉൾവശത്തെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. നല്ല മനോഹരമായൊരു സിറ്റ് ഔട്ട്, തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ട് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു ഫ്രണ്ട് ഡോറ്. അവിടെ ആദ്യമായി നമ്മൾ കടന്നു വന്ന ഈ ഭാഗം ഇതിൻ്റെ ഒരു ഫാമിലി ലിവിങ് ഏരിയ ആണ്. നല്ല ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നൊരു ഫാമിലി ലിവിങ് ഏരിയ. അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനോഹരമാകുന്ന രീതിയിൽ കാണാൻ സാധിക്കുന്ന ഇതിൻ്റെ ഒരു ഡൈനിങ് ഏരിയ. വിശാലമായൊരു ഡൈനിങ് ഏരിയ ഈ വീടിന് ഭയങ്കര ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നു. നല്ല ഇൻറ്റീരിയർ ഡിസൈനിങ് അവിടെയും ചെയ്തിരിക്കുന്നു. നല്ല നാനോ വൈറ്റ് പോലെയുള്ള ടൈലുകളാണ് ഇതിൻ്റെ ഫ്ലോറിങ്ങിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത്രമാത്രം സുന്ദരമായിട്ട് ഈ വീടിനൊരു എടുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. മനോഹരമായൊരു കിച്ചണാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം നല്ല തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ടുള്ള കബോർഡുകളൊക്കെ കൊടുത്ത് സുന്ദരമാക്കിയിരിക്കുന്ന ഒരു കിച്ചൺ. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശവും അതുപോലെ തന്നെ വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ഒരു വിറകടുപ്പ് അത് മനോഹരമായ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഔട്ട് സൈഡിലേക്കൊരു ഡോറാണ്, അവിടെയും ഷീറ്റൊക്കെ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശത്ത് മനോഹരമാകുന്ന രീതിയിൽ തന്നെ ഒരു വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റ്. അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് വന്നാൽ നല്ല വായു സർക്കുലേഷന് വേണ്ടി യഥേഷ്ടം ചെയ്തിരിക്കുന്ന വെന്റിലേഷൻ സൗകര്യം, ഓരോ ടോയ്ലറ്റുകളിലും വാട്ടർ ഹീറ്റർ സംവിധാനങ്ങൾ ഉൾപ്പെടെ പിടിപ്പിച്ചിരിക്കുന്ന, ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രം നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന, വയറിംഗ് ആയാലും പ്ലംബിംഗ് ആയാലും മറ്റുള്ള ഐറ്റംസ് എല്ലാം തന്നെ നിലവാരമുള്ള കമ്പനികളുടെ മെറ്റീരിയൽസുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പാലാ ടൗണിനോടടുത്ത് ഒരു 3 ബെഡ്റൂം വീട് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ 100% വരിക. 15 സെൻറ്റ് സ്ഥലത്തോടു കൂടി വാങ്ങിക്കുവാണെങ്കിൽ 65 ലക്ഷം രൂപ, അത് നെഗോഷ്യബിളാണ്. 8 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണെങ്കിൽ 56 ലക്ഷം രൂപ, അതും നെഗോഷ്യബിൾ പ്രൈസാണ്. പാലായിലേക്ക് നിങ്ങൾ വരിക. സത്യസന്ധമായ ഒരു സേവനങ്ങൾക്ക് ലാൽ അസോസിയേറ്റിനെ സമീപിക്കുക.